ഒരു cabincrew ആകുന്നതിനുള്ള ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ്. എൻ്റെ സ്റ്റുഡൻസിൻ്റെ അടുത്ത് ഞാൻ പറയുന്നതും ആ ഒരൊറ്റ കാര്യം മാത്രമാണ്. First thing is communication skill. മുൻപിലിരിക്കുന്ന വ്യക്തി ആരായാലും അവരോട് ബോൾഡായിട്ട് സംസാരിക്കാനും ഫിയർ ഇല്ലാതെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുമുള്ള ആ ഒരു ക്വാളിറ്റിയാണ് cabincrew സ്റ്റുഡൻസിന് വേണ്ട സ്കിൽ. വാക്കിലും നടത്തത്തിലും ഇരുത്തത്തിലും എല്ലാം ഇത് ശ്രദ്ധിക്കേണ്ട പോയിന്റ്സ് ആണ്. സോ ഫസ്റ്റ് തിങ് നമ്മൾ പഠിപ്പിക്കുന്നതും അത് തന്നെയാണ് കേട്ടോ. ഇത് മാത്രമല്ല, ഗ്രൂമിങ് ഓൾസോ വെരി ഇമ്പോർട്ടൻറ്റ്. കേട്ടിട്ടില്ലേ, first impression is the best impression. So basic ലെവലിൽ നിന്ന് നമ്മൾ ഗ്രൂമിങ്ങിന് വേണ്ട എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. ഹെയർ സ്റ്റൈൽ ആയിക്കോട്ടെ, മേക്കപ്പ് ആയിക്കോട്ടെ, ഡ്രസ്സിങ് ആയിക്കോട്ടെ, അപ്പിയറൻസ് ആയിക്കോട്ടെ, each and everything from the scratch ആണ് നമ്മളിവിടെ ട്രെയിനിങ് കൊടുക്കുന്നത്. എന്നെ കൊണ്ട് ഇതൊന്നും സാധിക്കില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. എൻ്റെ അടുത്ത് ഇപ്പോഴും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എങ്ങനെ cabincrew ആകാമെന്ന്. സോ നമ്മുടെ കോഴ്സ് ആൻഡ് ഡീറ്റെയിൽസിനെ പറ്റിയിട്ട് കൂടുതൽ അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ ചെയ്താൽ മതി. ന്യൂ ബാച്ചിൻ്റെ അഡ്മിഷൻ ഓപ്പൺ ആണ്.